എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നവയും വന്ന് പണമൊക്കെ തരണമെന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പോവാണ് ശ്രുതിനെ. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ശ്രുതി അകത്തേക്ക് കയറി പോണ സമയത്താണ് രേവതി അവിടെ നിൽക്കുന്നുണ്ട്. രേവതിയെ കണ്ട് ഒരു നിമിഷം ശ്രുതി ഒന്ന് ഞെട്ടി. എന്റെ ഭഗവാനെ, ഇനി നവീൻ വന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയ കാര്യമൊക്കെ ഇവള് കേട്ടിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെയാണ് തന്റെ കാര്യത്തിനൊരു തീരുമാനമായി. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഒരു നിമിഷം ശ്രുതി ഒന്ന് പതറി. പെട്ടെന്ന് രേവതി ചോദിച്ചു, ഞാൻ അമ്മയോട് പോയി പറയണമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ പറയണേ? അല്ല എന്താ കാര്യം ചോദിക്കാ. അതോ ഇനിയിപ്പം ശ്രുതി എന്ന് ചോദിക്കുമെന്ന് ചോദിക്കാ. അല്ല എന്താ കാര്യം എന്താ? അത് പിന്നെ എന്താന്ന് വെച്ചാലേ ഉപ്പുമാവ് ഉണ്ടാക്കണം. ഉപ്പുമാവയ്ക്ക് എന്തോരം എണ്ണ എടുക്കണം എന്ന് അറിയാൻ വേണ്ട. ഓ, ഇപ്പോഴാ ഒരു സമാധാനമായത്. അതെ, കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞായിരുന്നു എണ്ണ അമ്മയോട് ചോദിച്ചിട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ ശ്രുതിയോട് ചോദിക്കണം. അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. ശരി ശരി, ഞാൻ ഇപ്പൊ തന്നെ വന്നിട്ട് എടുത്തു തരാം. ഞാൻ ഇപ്പൊ ഇതൊന്നും കൊണ്ടേ വെച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഒരു നിമിഷത്തേക്ക് ശ്രുതിയുടെ ജീവൻ പോയി. ഇനിയിപ്പം രേവതി എങ്ങാനും കേട്ടാ തന്റെ കള്ളത്തരം അതോടുകൂടി പൊളിയൂലോ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് കയറി ശ്രുതി വരുന്നത്. ശ്രുതി ഫോൺ എടുക്കാനായിട്ട് വന്നാ ഫോൺ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോൺ എടുക്കാനായിട്ട് ഓടിക്കയറി മുറിയിലേക്ക് വരിക. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, ഇതെന്താ ജോലിക്ക് വിട്ട് അതേപടി തിരികെ വന്നേന്ന് ചോദിക്കാം. ഞാൻ എന്റെ മൊബൈൽ ഇവിടെ മറന്നു വെച്ചു, അത് എടുക്കാൻ വേണ്ടി വന്നതെന്ന് പറയണം. ഓ, പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അല്ല ദീപാവലി ആയില്ലേ, അപ്പൊ ബോണസ് കിട്ടില്ല ശ്രുതിക്കെന്ന് ചോദിക്കുകയാണ്. ബോണസോ എനിക്കോ എന്ന് ചോദിക്കുകയാണ്. അതെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ കിട്ടുമോന്ന് അറിയില്ല എന്ന് പറയാം. അതെന്താ അങ്ങനെ, സാധാരണ എല്ലാത്തടത്തും കൊടുക്കുന്നതാണല്ലോ. അല്ല അത് പിന്നെന്ന് വെച്ചാൽ ഞാൻ കയറിയതല്ലേ ഉള്ളൂ ജോലിക്ക്, ഒത്തിരി നാളൊന്നും ആയില്ലല്ലോ എന്ന് പറയാം. എന്നാലും ബോണസ് കൊടുക്കുമ്പോ എല്ലാവർക്കും കൊടുക്കൂന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, കിട്ടുവാണെ എന്നോടൊന്ന് പറയണമെന്ന് പറയാം. ഇത് കേട്ടത് ശ്രുതി വെച്ച് എന്ത് പറ്റി, പണത്തിന് എത്ര അത്യാവശ്യം എന്താന്ന് ചോദിക്കും. അല്ല അത് ബ്യൂട്ടി പാർലർ അവർക്കാണേലും ബോണസും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ, ദീപാവലിയൊക്കെയല്ലേ വരാൻ പോന്നെ, അപ്പൊ അതിനുവേണ്ടി പണമില്ല, അതുകൊണ്ടാ ഈ മാസം കുറച്ച് ടൈറ്റായിരുന്നു പറയാ കാര്യങ്ങൾ. ഈ സമയം ചന്ദ്രമതി അവരുടെ മുറിയുടെ വെളിയിൽ വന്നു നിന്നു. ചന്ദ്രമതി കേട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണേ. ഈ സമയം ശ്രുതി പറഞ്ഞ് ഞാൻ നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ ഞാൻ തരാന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ചന്ദ്രമതി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ചന്ദ്രമതിനെ വിളിച്ചോണ്ട് ശ്രുതി അങ്ങോട്ട് മാറിപ്പോവാണ്. അമ്മേ എന്നെ എങ്ങനെയല്ലോ സഹായിക്കാൻ പറയണേ. എങ്ങനെ സഹായിക്കണമെന്ന്? അമ്മേ അവള് പണം ചോദിച്ചു, ബോണസ് കൊടുക്കാൻ പറ്റുമോന്ന് ചോദിച്ചു. ഞാൻ എവിടുന്ന് ബോണസ് എടുത്തു കൊടുക്കാനാ, ജോലിയും കൂലിയില്ലാ തേരാപാരം നടക്കുന്ന എന്റെ കയ്യിൽ എവിടുന്ന പൈസയെന്ന് ചോദിക്കാം. എടാ ഇതാടാ നിന്നോട് പറഞ്ഞേ എത്രയും പെട്ടെന്നൊരു ജോലി കണ്ടെത്തണമെന്ന് പറഞ്ഞേ, എന്നിട്ട് നീ അനുസരിച്ചോ? ഇല്ലല്ലോ, അനുഭവിക്കാൻ പറയണം. അമ്മ അങ്ങനെ പറയരുത് അമ്മേ, അമ്മ എവിടുന്നേലും കുറച്ച് പണം വാങ്ങിച്ചു താ കടമായിട്ട്. കഴിഞ്ഞ മാസം ശമ്പളം എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടേ കൊടുത്ത പൈസ അത് പലിശയ്ക്ക് മേടിച്ചാ ഈ മാസം ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പോഴാണ് ഈ ബോണസ്, ഒരു മാസത്തെ ശമ്പളം ബോണസ്, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം.
എടാ മോനെ, നീ ഒരു കാര്യം ചെയ്യ, നീ ആരോടെങ്കിലും ചോദിക്കാൻ പറയാ. അമ്മ ഞാൻ ആരോട് ചോദിക്കാനാ? ആ നീ ചോദിച്ചാ പിന്നെ ആര് തരാനല്ലേന്ന് ചോദിക്കും. ദേ അവൾക്കൊരു സംശയം ഉണ്ടാകുമേ, അതുകൊണ്ട് അമ്മ എങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരാൻ പറയണം. ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ ആ ഭാമയോട് എങ്ങാനും ചോദിച്ചു നോക്കട്ടെ എന്ന് പറയണ. എന്റെ ചക്കര അമ്മ ഉമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോപ്പിട്ട് വരുവാണ്. വേണ്ട വേണ്ട, നിന്റെ കൂടുതൽ സോപ്പിട്ടിട്ടൊന്നും വേണ്ട, ഉം പോവാൻ നോക്കാൻ പറയണം. ഇവിടെ കിടന്ന് കറങ്ങി ഇന്ന് ശ്രുതി പിടിക്കണ്ടെന്ന് പറയണം. അങ്ങനെ ശ്രുതി അങ്ങോട്ടേക്ക് പോവാൻ. ഈ സമയം ചന്ദ്രമതി ഓർത്തു ഭാമയുടെ അടുത്ത് പോയി ഒന്ന് ചോദിക്കാം എന്നൊക്കെ കരുതി നേരെ ഭാമയുടെ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തേനും ഭാമയിന്ന് കഥ തുറന്നു. ആഹാ കയറി വരാൻ പറയണ. അല്ല നീ എപ്പോഴാ നാട്ടിൽ പോയിട്ട് വന്നേ? അതെ ഞാൻ രാവിലെ എത്തിയത്. നീ വരണമെന്ന് പറഞ്ഞോണ്ട് നീ വിളിച്ചോണ്ട് മാത്രാ നേരത്തെ ഇങ്ങോട്ട് പോന്നേന്ന് പറയണം. ഓ അങ്ങനെയാണ്. അല്ല എന്ത് പറ്റി, നിന്റെ മുഖമൊക്കെ വല്ലായിരിക്കുന്നേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. രവിയേട്ടൻ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഈ കുഴപ്പമൊന്നുമില്ല, ഞാൻ നാട്ടിൽ പോയതുകൊണ്ട് വരാൻ പറ്റിയില്ല. എന്തായാലും രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ രവിയേട്ടനെ കാണാനായിട്ട് വരുമെന്ന് പറയാം. വേറെ കുഴപ്പമൊന്നുമില്ലോ? വേറെ കുഴപ്പമൊന്നുമില്ല, സർജറിയൊക്കെ ചെയ്തു, കുറച്ച് പൈസ ചെലവായി. എന്റെ കയ്യും കാലും ഒക്കെ കണ്ടില്ലേ, ഇതെല്ലാം ഉം ഗോൾഡ് കവറിങ്ങാ വാങ്ങിച്ചിട്ടിരിക്കുന്നത്. സ്വർണ്ണം എല്ലാം കൊണ്ട് പണയം വിൽക്കുകയും വിൽക്കുകയും ഒക്കെ ചെയ്തെന്ന് പറയണം. എന്നാലും കുഴപ്പമില്ല, രവിയേട്ടന്റെ ജീവൻ തിരിച്ചു കിട്ടിയില്ലെന്ന് ചോദിക്കാം. അത് ശരിയാ, അത് മതി, ഇനി സ്വർണ്ണം ഇനിയാണെങ്കിലും മേടിക്കാലോ എന്ന് ചന്ദ്രമതി പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ഇപ്പം നിന്റെ കാര്യം, ഇപ്പം നീ എന്തിനാ വന്നേന്ന് ചോദിക്കണം. അതെ നിന്റെ വല്ല പൈസ ഇരിപ്പുണ്ടോന്ന് ചോദിക്കാം. പൈസയോ? ഇപ്പം നിനക്ക് എന്തിനാ ചന്ദ്ര പൈസ? പൈസയുടെ ആവശ്യം എന്താ ഉള്ളതെന്ന് ചോദിക്കാം. അത് പിന്നെ ശ്രുതിക്ക് കൊടുക്കാൻ വേണ്ടിട്ടാന്ന് പറയണം. ശ്രുതിക്ക് കൊടുക്കാനോ? ഉം ശ്രുതി പൈസ ചോദിച്ചു, ബോണസ് ചോദിച്ചിരിക്കുന്ന അവനോട്. അവന്റെ കയ്യിൽ ഇവിടുന്ന പൈസ, അവന് ജോലിയില്ലെന്നറിയാലോ. അപ്പൊ പിന്നെ ഞാൻ നോക്കി വേറൊരു വഴി കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരു അമ്പതിനായിരം രൂപയുടെ തരാമെന്ന് ചോദിക്കാം. അമ്പതിനായിരം രൂപയോ? കൊള്ളാം, നല്ല കഥയായിപ്പോയി. ഈ അമ്പതിനായിരം രൂപയൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയണം. ഒരു ഇരുപത്തയ്യായിരം രൂപ കാണുമെന്ന് പറയാം. അന്ന് ഉള്ളതാട്ടെ, ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം. എന്റെ അവസ്ഥ വളരെ പരിതാപകരം, നിനക്കറിയാലോ. ഒരു പൈസ പോലും ഇപ്പൊ ഇല്ല. പെൻഷൻ കിട്ടുന്ന പൈസ പോലും രവിയേട്ടൻ്റെ എന്റെ കയ്യിൽ ഇരിക്കുന്നില്ല. വീട്ടു ചെലവായിട്ടും അത് ഇതുമായിട്ടൊക്കെ പൈസ പോയിക്കൊണ്ടിരിക്കുക. ഒന്നും ഞാൻ പാപ്പരാസി ആയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ട് എന്റെ കാര്യം ഏകദേശം ഒരു തീരുമാനമായി. ഒരു പൈസ ഇല്ല, എടുക്കാനില്ലാത്ത അവസ്ഥയാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭാമ ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഒരു കോടീശ്വരി മരുമോളല്ല നിന്റെ വീട്ടിലേക്ക് വന്നി വന്നു കയറിയിരിക്കുന്നു ചോദിക്കണം. കോടീശ്വരി ആരാ? ഞാൻ ഉദ്ദേശിച്ച മലേഷ്യക്കാരുടെ കാര്യമല്ല ഉദ്ദേശിച്ച. പിന്നെയോ ഇപ്പൊ വന്നൊരു ഭാഗ്യദേവത ഉണ്ടല്ലോ നിന്റെ വീട്ടിലേക്ക്, വർഷ, സുധിയുടെ ഭാര്യ, സുധിയുടെ അല്ല ശ്രീകാന്തിന്റെ ഭാര്യ. ഏ വർഷയോ? അവള് കോടീശ്വരിയാണോ? പിന്നല്ലാതെ ഞാനീടെ വീട്ടിൽ പോയിട്ടില്ലായിരുന്നോ? അപ്പൊ ഞാനൊരു ബന്ധു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴറിയാൻ കഴിഞ്ഞ് അവിടെയാണ് ഈ വർഷയുടെ വീട്. വർഷയുടെ അച്ഛൻ ഭയങ്കര പണക്കാരനാ, ഇഷ്ടംപോലെ പൈസ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞേ. മൂന്നാല് വീടും പിന്നെ എസ്റ്റേറ്റും കാര്യങ്ങളും റബ്ബർ തോട്ടങ്ങളും എല്ലാം ഉണ്ടെന്ന് പറയണം. അത് പോരാത്തതിന് ആലപ്പുഴ രണ്ടോ മൂന്നോ ബോട്ട് വരെ സ്വന്തമായിട്ടുണ്ടെന്നാ പറഞ്ഞേ. ഇത് കേട്ട ഒരു നിമിഷം ചന്ദ്രമതി ഞെട്ടിപ്പോയി. ഇത്ര പണമുള്ള ഒരു മരുമോള് നിന്റെ വീട്ടിലേക്ക് വരുമ്പോ നീ എന്തിനാടി ആ ഭാഗ്യദേവനെ തട്ടിത്തെറിപ്പിക്കുന്നേ നീ ചോദിക്കണം. അതിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവര് ഞങ്ങളോടെ അല്ലല്ലോ. അതാ പറഞ്ഞ നിനക്ക് ബുദ്ധിയില്ലാന്ന് പറഞ്ഞേ. നീ ആദ്യം തന്നെ അവളെ വിളിച്ച് വീട്ടിലേക്ക് കയറ്റണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ നീ പറയുന്ന അനുസരിച്ച് അവള് വീട്ടിൽ നിൽക്കില്ലായിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ, അവള് അവനെ വിളിച്ചോണ്ട് പോയില്ലെന്ന് ചോദിക്കാം. ഇങ്ങനെ പോയിട്ടുണ്ട് അധികം വൈകാതെ തന്നെ ദേ അവനും അവളും കൂടെ അവളുടെ വീട്ടിലേക്ക് പോകുന്ന പറയാ. ഇത് കേട്ടും ചന്ദ്രമതി ഒരു ഞെട്ടുണ്ടായി. സത്യമാണോ നീ പറയണേ നിൽക്കും. പിന്നല്ലാതെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? എന്തായാലും നിന്റെ മൂത്ത മരുമകളെ പോലെ തന്നെ ഇതേ ഇപ്പൊ വന്ന മരുമോളും കൊള്ളാന്ന് പറയണം. നീ ഇനിയിപ്പം ഒന്നോടും പേടിക്കണ്ട, പൈസയ്ക്ക് ഇഷ്ടം പോലെ നിനക്കുണ്ടാവും. അതുപോലത്തെ ഒരു പണച്ചെറുക്കല്ലേ നിന്റെ വീട്ടിലേക്ക് വന്നേക്കുന്നു ചോദിക്കുകയാണ്. ചന്ദ്രമതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ചന്ദ്രമതി ഇത്രയും പ്രതീക്ഷയില്ല. ഇങ്ങനെയാണെങ്കിൽ മുമ്പേ താൻ പോയി ശ്രീകാന്തിനെ വർഷേനെ കൂടെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നേനെ. ഇതൊന്നും തനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ. ഇനിയാളുടെ സമയം വൈകിട്ടില്ല, നീ എത്രയും പെട്ടെന്ന് പോയി വിളിച്ചോണ്ട് വാ. നീ വിളിച്ചോണ്ട് വരുവാണെങ്കിൽ നിന്നോടായിരിക്കും അവർക്കുള്ള സ്നേഹക്കൂടല്. പിന്നെ നീ പറയുന്നതെല്ലാം അവൾ അനുസരിക്കുകയും ചെയ്യുമെന്ന് പറയാം. അത് ചിലപ്പോൾ ശരിയായിരിക്കും. അങ്ങനെയാണ് ആ വഴിക്കൊന്ന് നോക്കിയാലോ എന്ന് ചന്ദ്രമതി ചിന്തിക്കുകയാണ്. പിന്നീട് സച്ചി വണ്ടി ഓടിക്കാൻ പോയേക്കുക. വണ്ടി ഓടിക്കാൻ പോയിട്ട് ഒഴിവ് സമയത്ത് സച്ചി ഇങ്ങനെ നിൽക്കുക. പോയി ചായയൊക്കെ മേടിച്ച് കുടിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് മഹേഷ് വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ ചായ കുടിച്ചോണ്ടിരിക്കുന്നത്? ഓ വീട്ടിൽ പിണക്കമല്ലോ, അപ്പൊ വീട്ടിൽ നിന്ന് ഫുഡൊന്നും രാവിലെ കഴിച്ച് കാണില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ദേ മിണ്ടായിരിക്കും മഹേഷേ, എടാ ചായ കുടിച്ചിങ്ങനെ വയറ് നിറയിക്കാൻ പറ്റുമോ? നിനക്ക് വിശന്നുകൊണ്ടിരിക്കും, ഈ ചായ കുടിച്ചൊന്നും കാര്യമില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വരാൻ മേലായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചു, അവളുണ്ടാക്കിയ ആഹാരം ആർക്ക് വേണം? ഇങ്ങനൊന്നും ആയിരുന്നില്ല പറഞ്ഞോണ്ടിരുന്നേ. അല്ല രാവിലെ എന്തായിരുന്നു കഴിക്കാനായിട്ട്? അത് പിന്നെ പൂരിയും കറി. ആഹാ, എന്നിട്ടാണോ നിനക്ക് പൂരിയും കറിയും ഭയങ്കര ഇഷ്ടമുള്ളല്ലേ, എന്നിട്ട് എന്താ സച്ചി നീ കഴിക്കാത്തേന്ന് ചോദിക്കുക. അത് പിന്നെ അവളുണ്ടാക്കിയതുകൊണ്ട് പിന്നെ ഞാൻ എങ്ങനെ കഴിക്കും? എനിക്കാണെങ്കിൽ അവളെ കാണുമ്പോൾ തന്നെ എൻ്റെ അച്ഛൻ്റെ മുഖം എനിക്ക് ഓർമ്മ വരുന്നേ. അച്ഛൻ I C U കിടക്കുന്നതൊക്കെ അത് ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയാം. എടാ നീ ദേഷ്യപ്പെട്ട് വല്ല കാര്യമുണ്ടോ? ശ്രീകാന്തും വർഷയും കൂടെ ചെയ്ത് കൂട്ടിയതിനൊക്കെ പാവം രേവതിയോട് നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അവൾക്ക് ഇതിനകത്തൊരു പങ്കുമില്ലടാന്ന് പറയണം. പങ്കില്ല പോലും. എന്നിട്ടാണ് അവള് പോയി സൈൻ ചെയ്തിട്ട് വന്നേ. അവള് പോയി സൈൻ ചെയ്തിട്ട് വന്നതല്ലേ, പിന്നെ അവളെ ഞാൻ കുറ്റപ്പെടുത്താതെ എങ്ങനെ ഇരിക്കുന്നേ? എടാ അതൊക്കെ ആ സമയത്ത് സംഭവിച്ചു പോയതായിരിക്കും. നീ ഇനി എന്തിനാ അവളെ വെറുതെ കുറ്റപ്പെടുത്തുന്നേ? കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ദേ വെറുതെ ഇരിക്കും സച്ചി, നീ എന്തായാലും ഭാര്യയോട് പിണങ്ങിയിരിക്കേണ്ട ആവശ്യമില്ല. രേവതി പാവാടാ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല. അത് നിനക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ലേന്ന് ചോദിക്കണം. ഒരു പാവമാണ് പോലും, മിണ്ടായിരുന്നോണം. ദേ അവളെ പുകഴ്ത്തിക്കൊണ്ട് മേലെ എൻ്റെ അടുത്തേക്ക് വന്നേക്കല്ലേ. ദേ എൻ്റെ അച്ഛനാ അവസ്ഥയോ കണ്ടാ കാരണം അവളാ എന്നും പറഞ്ഞിട്ട് സച്ചി എന്ത് ചെയ്യണം? സച്ചി ദേഷ്യപ്പെട്ട് ഞാനൊരു ചായയും കൂടെ കുടിച്ചിട്ട് വട്ടെന്ന് പറഞ്ഞ് പോവാണ്. ഏ ഇനിയും ചായ കുടിക്കാനായിട്ടാ? ഇതിപ്പോ എത്രാമത്തെയാ? നാലാമത്തെ എങ്ങാണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. അത് നാലാമത്തെ അഞ്ചാമത്തെ കുടിച്ചെന്നിരിക്കുമെന്ന് പറയാ. സച്ചിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതിനോട് അധികം താല്പര്യമില്ല. അതുകൊണ്ടാണ് സച്ചി ഇങ്ങനെ ചായ കുടിച്ച് നിൽക്കുന്നത്. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങുമ്പോഴത്തേനും രേവതി അങ്ങോട്ടേക്ക് വരുവാണ്. രേവതിയുടെ കയ്യിൽ ഒരു കവറൊക്കെ ഉണ്ടായിരുന്നു. സച്ചിനെ കണ്ടതും പറഞ്ഞു, അതെ ഞാൻ ചോറും കൊണ്ടാ വന്നിരിക്കുന്നു പറയണം. ഇതോട് സച്ചി പറഞ്ഞു, ആർക്ക് ചോറും കൊണ്ടാ? ഇവിടെ ആർക്കും ചോറൊന്നും വേണ്ടെന്ന് പറയാ. അതെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാതല്ലേ രാവിലെ പോന്നേ, പുറത്തുനിന്ന് കഴിക്കില്ല എന്ന് എനിക്കറിയാം. പുറത്തുനിന്ന് കഴിച്ച് വയറ് കേടാക്കുന്നറിയാം. അതുകൊണ്ടാ ഞാൻ ചോറും പൊതിയിട്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയണേ. ഇത് കേട്ടോ മഹേഷ്, ഞാഹാ കൊള്ളാലോ, രേവതി ചേച്ചിക്ക് മനസ്സിലായി അപ്പൊ സച്ചിക്ക് വിശക്കുന്നുണ്ടെന്നല്ലേ. ഇത് രാവിലെ തൊട്ട് മൂന്നാല് ചായയൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുവാന്ന് പറയണ. ഇത് കേട്ടൻ രേവതി ഒന്ന് ചിരിച്ചു. സച്ചിക്ക് ആ പടം നാണക്കേട് വന്നു. സച്ചി പറഞ്ഞു, മിണ്ടായിരിക്കുന്നോണ്ടും ചോദിച്ചോണ്ട് മഹേഷിന്റെ തട്ടുവാണ്.
ആ സമയം വേറെ കൂട്ടുകാരന്മാരുണ്ട്, രണ്ടു മൂന്ന് പേരും കൂടെ ഉണ്ട്. പിന്നീട് രേവതി എന്ത് ചെയ്യണം, അവർ ഫുഡ് കഴിക്കുന്നിടത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആ പാത്രം കവറെല്ലാം കൂടെ അങ്ങോട്ട് വെക്കുവാണ്. വെച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് വിളിക്കുക. ഇലയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും അവരാരും വരാൻ കൂട്ടാക്കിയില്ല. സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുക. സച്ചി പറഞ്ഞു, നിന്നോട് ആരാ ഇങ്ങോട്ട് ഈ ഫുഡുമായിട്ട് വരാൻ പറഞ്ഞെന്ന് ചോദിക്കുക. എന്നോടാരും പറയേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കൊണ്ടുവന്നാന്ന് പറയണം. വെറുതെ പട്ടിണിക്ക് ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നാ, അല്ലാതെ ആ സ്നേഹമായിട്ട് കൊണ്ടുവന്നൊന്നല്ലെന്ന് പറയാണ്. മഹേഷ് പറഞ്ഞു, എടാ പോയി കഴിക്കാൻ പറയാണ് സച്ചിയോട്. സച്ചി പറഞ്ഞു, ഏയ് വേണ്ട, എനിക്ക് ഫുഡ് വേണ്ടാന്ന് പറയണ. അങ്ങനെ എങ്ങനെ പറഞ്ഞ് ശരിയാവും, നിന്നെ നല്ല സ്നേഹത്തോടെ കൊണ്ടുവന്ന കണ്ടോ, ഇത്ര സ്നേഹത്തോടെ ഭാര്യ ഫുഡ് ഫുഡ് കൊണ്ടുവരുമ്പോ അത് കഴിക്കണ്ടെന്ന് ചോദിക്കാം. പിന്നെ അത്രയ്ക്ക് ഇതാണ്, നീ അങ്ങോട്ട് പോയി കഴിച്ചോളാൻ പറയണം. രേവതി ഒന്നും മൈൻഡ് ചെയ്തില്ല. രേവതി അവിടെ ഇലയൊക്കെ നിരത്തി വെച്ചിട്ട് അതിനകത്തേക്ക് ചോറ് വിളമ്പാനായിട്ട് തുടങ്ങുകയാണ്. അതെ ഇപ്പോഴാണെങ്കിൽ കഴിക്കാനുള്ളവരൊക്കെ പോരെ, ഞാനിവിടെ ചോറ് എടുത്തു വെക്കാൻ പോവാ, എല്ലാവർക്കും ഉള്ള ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്തെന്നെല്ലാം സന്തോഷം ബാക്കിയുള്ളവർക്കും തോന്നി. പിന്നീട് രേവതി പറഞ്ഞു, അതേ സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട മീൻകറി മീൻ വറുത്തൊക്കെയാന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തെ സച്ചിയുടെ കണ്ണൊന്ന് മഞ്ഞൾ, ദൈവമേ തനിക്ക് ഇഷ്ടപ്പെട്ട കറിയെ കൊണ്ടുവന്ന് തന്നെ കൊതിപ്പിക്കാനായിട്ടാണല്ലോ ഇവള് ശ്രമിക്കുന്നത്. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, ആഹാ കൊള്ളാലോ. രേവതി പതുക്കെ മീൻകറിയുടെ അടപ്പങ്ങ് തുറക്കുവാണ്. ആ മീൻകറിയുടെ സ്മെല്ല് അന്തരീക്ഷ അന്തരീക്ഷത്തിൽ പടർന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഓ എന്തൊരു സ്മെല്ല്, ആഹാ ഇത് കഴിക്കാൻ തന്നെ കൊതിയാവുന്നുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ സച്ചി പറഞ്ഞു, ഒന്നും മിണ്ടായിരിടാന്ന് പറയണം. അവന്റെ ഒരു കൊതിപിടിയില് രേവതി അങ്ങനെ ചോറും കറിയൊക്കെ അങ്ങ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി നിൽക്കുന്ന അവന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരുത്തൻ പറഞ്ഞു, ഞാൻ എന്തായാലും കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ആദ്യം അവനങ്ങോട്ട് പോയിരിക്കണം. അതെ ചേച്ചി ഇങ്ങോട്ട് വിളമ്പാൻ പറയണം. രേവതി അവനെ എടുത്തു കൊടുത്തു. അവൻ ചോറും കറിയെല്ലാം തിന്നു നടപ്പത്തേനും സച്ചി പറഞ്ഞു, നോക്കടാ നോക്ക്, ചോറ് കണ്ടു കഴിഞ്ഞപ്പോ കണ്ടോ അവൻ നമ്മളെ പോലും മറന്നു പോയെന്ന് പറയണം. ആ എന്തൊരു ടേസ്റ്റ് എന്റെ ചേച്ചി, ഇത്രയും ടേസ്റ്റോട് കൂടി ഞാൻ മീൻകറിയൊന്നും ജീവിതത്തിൽ കൂട്ടിയിട്ടില്ല. ഇതെന്തും എന്ത് മീനാന്ന് ചോദിക്കാ, ഇത് മത്തിമീനാന്ന് പറയാം. ആഹാ കൊള്ളാലോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പത്തേനും അടുത്തവനും പറഞ്ഞു ഞാനും പോവാന്ന് പറഞ്ഞു അവനും കൂടെ ചെന്നു. അവനും കൂടെ പോയിരുന്ന് അവനും കഴിക്കാൻ തുടങ്ങി. ഓ ഈ മീൻ കാണാൻ എന്ത് ഭംഗിയാന്ന് ചോദിക്കാണ്. ഇതെവിടെ സച്ചി ചോദിച്ചാ എന്താ ഇതെന്നാ വല്ല കുളത്തിനകത്ത് കിടക്കുന്ന മീനാണോ? എടാ അത് ജീവനുള്ള മീനല്ല, ചത്ത മീനാ. എന്നിട്ടാണോ നീ വലിയ ആള് കളിക്കണേന്ന് ചോദിക്കാ. ചത്ത മീനാന്ന് മനസ്സിലായി, എന്നാലും അത് വറുത്തിരിക്കുന്നതിന്റെ ഒരു ഭംഗി ഞാൻ പറഞ്ഞ, അതൊരു ടേസ്റ്റും അപാരം തന്നെയാന്ന് പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് മഹേഷിന് എന്ത് ചെയ്യണം നടത്തില്ല. മഹേഷോട് സച്ചി ഞാൻ പോകത്തില്ല കേട്ടോ, എനിക്ക് എന്റെ കൂട്ടുകാരനാ വലുത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. പിന്നീട് രേവതി പറഞ്ഞു, ഇനി കുറച്ചുകൂടെ ഉള്ളൂ, ഇപ്പൊ തന്നെ തീരൂന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും മഹേഷിനെ നിൽക്കത്തില്ല. മഹേഷ് പെട്ടെന്ന്, അതെ എനിക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണത്തിന് മുന്നിൽ നമ്മൾ അഹങ്കാരം കാണിക്കാൻ പാടില്ല, ഞാൻ പോയി കഴിക്കട്ടെ എന്ന് പറയും. എടാ സച്ചേട്ടാ പ്ലീസ് സച്ചേട്ടാ എന്നെ വിട്ടേക്ക്, ഞാൻ പോയി കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ഓടിപ്പോയി എല്ലായുടെ മുമ്പിൽ ഇരിക്കുവാ. പിന്നീട് രേവതി വിളമ്പി കൊടുത്തു. സച്ചിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. ഫുഡ് കണ്ടു കഴിഞ്ഞപ്പോ ആ ഫ്രണ്ടിനെ പോയി മറന്നു പോയേക്കുന്നു, കണ്ടില്ലേ പോയിരിക്കുന്നു, നാണം ഇല്ലാത്തതെന്നൊക്കെ പറയണം. രേവതി പറഞ്ഞു, അതെ നാണം വിചാരിച്ചോടുന്ന വയറ്റിലേക്കൊന്നും പോകത്തില്ല കേട്ടോ, മഹേഷ് പറഞ്ഞു, സച്ചി നീ വലിയ ആളുകൾക്കത് വേണമെന്ന് കഴിക്കാൻ നോക്കാൻ പറയണ്ട. സച്ചിക്കാണ് ഭയങ്കര നാണക്കേട്, എങ്ങനെ കഴിക്കും, പോവാനും പറ്റില്ല പോവാതിരിക്കാനും പറ്റാത്തൊരവസ്ഥ സച്ചി നിൽക്കുക. അവസാനം രേവതി പറഞ്ഞു, ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നീട് രേവതി പറഞ്ഞു, വേണമെങ്കിൽ വന്നിരുന്ന് കഴിക്കും. ഈ സമയം മഹേഷ് പറഞ്ഞു, ദേ എന്റെ ഭാര്യയൊക്കെ ആയിരിക്കണം, ഇങ്ങനെ പിണങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ വല്ല പഴയഞ്ചോറുമായിരിക്കും പിന്നെ തരുന്നേ. ഇത് ഇത്ര നല്ല രുചിയോടുകൂടി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുമ്പോ അഹങ്കാരം എന്നല്ലാതെ എന്താ സച്ചി നിന്നെ കുറിച്ച് പറയാന്നൊക്കെ പറയണം. ഉം എടാ നീ കൂടുതൽ പറയണ്ട, നിനക്ക് കഴിക്കാൻ നീ കഴിച്ചിട്ട് ഏറ്റു പോയാൽ മതി എന്നൊക്കെ പറയണം. രേവതി പിന്നീടൊരു ബോക്സ് കൂടെ എടുത്ത് അങ്ങോട്ട് വെച്ചു. അതേ ഇതേ സച്ചിയാണുള്ള ഫുഡ് ഞാൻ വേറെ കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്ത് കഴിച്ചിട്ട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സച്ചി അത്ര സമയം കടിച്ചു പിടിച്ചു വന്നു. പെട്ടെന്ന് സച്ചി അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് പാത്രം തുറക്കുവാണ്. അപ്പൊ മഹേഷ് അപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ടോ, അത് പിന്നെ ആഹാരത്തിനോട് നമുക്ക് അങ്ങനെ കാണിക്കാൻ പറ്റുമോ, നമ്മൾ കഴിക്കണ്ടേന്ന് ചോദിച്ച് സച്ചി കഴിക്കുകയാണ്. ഇത് കേട്ട് മഹേഷും കൂട്ടുകാരും ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അപ്പം ഞാൻ ഒറിജിനൽ വിശേഷം ഇടുന്ന കേട്ടോ. വൈകുന്നേരമായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്, ഇപ്പൊ അത് ഞാൻ ഉച്ചക്കത്തേക്ക് മാറ്റി വിട്ടാ. അതുകൂടാതെ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങൾ ഒരു ഒന്നരയാവുന്ന സമയത്തൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അതിനുശേഷം ഒരു രണ്ടരയൊക്കെ സമയത്തായിരിക്കും നാളത്തെ ഒറിജിനൽ വിശേഷം ഇടുന്നത്. അപ്പൊ ഇതും കൂടെ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.